ഗവൺമെന്റ് ോടനുബന്ധിച്ച് നാലു കോടി രൂപ ചെലവഴിച്ച് നിർമ്മിച്ച ഐസൊലേഷൻ വാർഡ് അവഗണനയുടെ വക്കിൽ കഴിഞ്ഞ ഫെബ്രുവരിയിൽ ഉദ്ഘാടനം നടത്തിയ കെട്ടിടത്തിന്റെ സീലിംഗ് അടക്കം പല ഭാഗങ്ങളും അടർന്നു വീണ് മാസങ്ങൾ കഴിഞ്ഞിട്ട് മറ്റു കുറ്റപ്പണി നടത്താൻ പോലും അധികൃതർ തയ്യാറായിട്ടില്ല സംസ്ഥാനത്താകെ മുപ്പത്തിയേഴ് സർക്കാർ ആശുപത്രികളോടനുബന്ധിച്ച് ആധുനിക സൗകര്യങ്ങളുടെ നിർമ്മാണം പൂർത്തീകരിച്ച ഐസൊലേഷൻ വാർഡുകൾ കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് ഓൺലൈനായി മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്തത് ഇതോടൊപ്പം വണ്ടൻമേട് പുറ്റടി സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിലും നാലു കോടി രൂപ ചിലവഴിച്ച യന്ത്ര സാമഗ്രികളും ചികിത്സാ ഉപകരണങ്ങളും ബെഡുകളും ഉൾപ്പെടെയുള്ള ഐസൊലേഷൻ വാർഡ് ഉദ്ഘാടനം ചെയ്തിരുന്നു എന്നാൽ ഒരു വർഷത്തോളമായിട്ടും ഈ കെട്ടിടം തുറന്നു പ്രവർത്തിപ്പിക്കാനുള്ള യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല കാറ്റത്തെ കെട്ടിടത്തിന്റെ സീലിംഗ് ഷീറ്റുകൾ പലയിടത്തും ഇളകി നശിച്ച നിലയിലാണ് പൊതുഖജനാവിലെ കോടികൾ ഇത്തരത്തിൽ പാഴാക്കി കളയുന്ന സർക്കാർ നടപടിയിൽ കടുത്ത പ്രതിഷേധം രേഖപ്പെടുത്തുന്നതായി പൊതുപ്രവർത്തകർ പറഞ്ഞു വന്യമൃഗങ്ങളോട് കാണിക്കുന്ന ഒരു പരിഗണനയെങ്കിലും സാധാരണ ജനങ്ങളോട് കാണിക്കാൻ ഗവൺമെൻറ് സമ്പ്രദായങ്ങൾ തയ്യാറായില്ല എങ്കിൽ നമ്മുടെ നാട് എങ്ങനെ നാളേക്ക് ഒരു വാഗ്ദാനമാകാൻ പറ്റും ഇവിടുത്തെ പല പൊതുപ്രവർത്തകരും പുതുതായി പണന്നു മാറ്റുന്ന പുതിയ പുതിയ ബിൽഡിങ്ങും ഒരു വർഷം തകിയുന്നതിന് മുമ്പ് അത് തകർന്നു വരുന്ന സാഹചര്യമെല്ലാം മനസ്സിലാക്കണം ഇതിനു മുമ്പ് ഇതുപോലെ സംയുക്തമായി നമ്മുടെ ആശുപത്രി ഡോക്ടർമാരുടെ അതീവമായ കുറവ് അവരുടെ ഒരു സർക്കാർ സമ്പ്രദായത്തിൻ്റെ ഒരു ശ്രദ്ധ പോലും ഇല്ല എന്ന് ബോധ്യപ്പെട്ട സാധാരണ ജനങ്ങളും ഇവിടുത്തെ സാമ്പുദായക സംഘടനകളും എല്ലാം ചേർന്ന് കുറ്റടി ആശുപത്രി സംരക്ഷണ സമിതി എന്ന ഒരു സംഘടന രൂപീകരിക്കുകയും പത്തിരണ്ടായിരത്തോളം പേർ ഇവിടെ പ്രതിഷേധമായി ഒരു നിരാഹാര സമരം ഉൾപ്പെടെ ഒരു രാത്രി മുഴുവൻ പഞ്ചായത്ത് പ്രസിഡന്റ് നേതൃത്വത്തിൽ ഈ ആശുപത്രി പഠിക്കൽ കിടക്കുന്ന സാഹചര്യം ഉണ്ടായി തികഞ്ഞ് അന്നേ ദിവസം തന്നെ ആ പ്രതിഷേധ സമരത്തിൽ പങ്കെടുത്ത ജനങ്ങളെ കണ്ണിൽ പൊടിയിടും വിധം ആറോളം ഫ്ലെക്സുകൾ ഈ ആശുപത്രിയിൽ ആറ് ഡോക്ടർമാരെ നിയമിച്ചു ഈ ആശുപത്രി നാളെ മുതൽ സൂപ്പർ സ്പെഷ്യലിക്ക് മാറുകയാണ് താൽക്കാലികമായ ഒരു പ്രഹസനം മാത്രം കാണിച്ചുകൊണ്ട് ഈ ഭരണ സംവിധാനം ജനങ്ങളെ നോക്കുകുത്തിയാക്കി മാറ്റുകയാണ് ഉണ്ടായത് ഇന്നും ഒരു പി എസ് സി നിയമനത്തിൻ്റെ ഡോക്ടർ പോലും ഡ്യൂട്ടിയിലില്ല രണ്ട് ചെറുപ്പക്കാരായ എൻ ആർ എച്ച് എം നിയമനത്തിനുള്ള ഡോക്ടർമാർ മാത്രം വന്ന് ആശുപത്രിയിൽ സേവനം നൽകുന്ന ഒരു സാഹചര്യം നമ്മൾ മൂന്ന് പഞ്ചായത്തുകൾ ഈ ആശുപത്രിയെ ഫേസ് ചെയ്താണ് സാധാരണക്കാരായ മനുഷ്യർ ഹോസ്പിറ്റൽ ആവശ്യങ്ങൾക്ക് വരികയും അവരുടെ അത്യാവശ്യ ഏത് സഹായത്തിനും ഓടിയെത്തുന്നൊരു ആശുപത്രിയാണ് ഗതികേടെന്ന് പറയട്ടെ ഇനി ആശുപത്രികളുടെ മുന്നിലൊരു ആക്സിഡൻ്റ് ഉണ്ടായാൽ ആ രോഗിയെ കൊണ്ട് കട്ടപ്പനയ്ക്ക് പോകേണ്ട അവസ്ഥയിലാണ് നമ്മുടെ ഭരണ സംവിധാനങ്ങൾ ഈ പ്രസ്ഥാനത്തെ ഉറ്റുനോക്കുന്നത് ദയവായി രാഷ്ട്രീയ ഭേദമന്യെ എല്ലാം പൊതുജനത്തിൻ്റെ നന്മയ്ക്കുന്ന് കാണുവാൻ എല്ലാവരും തയ്യാറാവണമെന്നുള്ള വിനീതമായി അപേക്ഷിക്കുകയാണ് നാല് കോടി മുടക്കിയ കെട്ടിട സമുച്ചയത്തിന് ചുറ്റും വലിയ തോതിൽ കാടുകൾ വളർന്ന നിലയിലും പരിസരത്ത് വ്യാപകമായി മാലിന്യങ്ങൾ വലിച്ചെറിഞ്ഞ നിലയിലുമാണ് സർക്കാരിന്റെ അലംഭാവം മൂലം കോടികൾ നശിച്ചു പോകുമ്പോഴും ആവശ്യത്തിന് ഡോക്ടർമാരും ചികിത്സാ സൗകര്യങ്ങളുമില്ലാതെ രോഗികൾ വലയുകയാണ് ആരോഗ്യവകുപ്പിന്റെ അടിയന്തര നടപടി ഇക്കാര്യത്തിൽ ഉണ്ടാകണമെന്നും ഐസൊലേഷൻ വാർഡ് സജ്ജമാക്കണമെന്നുമാണ് നാട്ടുകാരുടെ ആവശ്യം